En ooru സഞ്ചാരികളുടെ ഹൃദയം കവർന്ന് കേരളത്തിലെ ആദ്യത്തെ ഗോത്ര പൈതൃക ഗ്രാമം. ഗോത്രജനതയുടെ സമഗ്രമായ ജീവിത പുരോഗതി ലക്ഷ്യമിടുന്ന വിധത്തില് മാതൃകാപരമായി കേരളത്തിലെ ഗോത്ര പാരമ്പര്യ വൈവിധ്യങ്ങളെ En ooru പൈതൃക ഗ്രാമം കോർത്തിണക്കും. ഇതുവഴി ഗോത്രജനതയ്ക്ക് സ്ഥിര വരുമാന വർധനവിനും ജീവിത അഭിവൃദ്ധിക്കും അവസരം ഒരുക്കുകയാണ് ലക്ഷ്യം. തനത് വയനാടിന്റെ പുല്ലുമേഞ്ഞ കുടിലുകള് കൂണുപോലെ മുളച്ചു പൊന്തി വരി വരിയായി കാണാം. ചെളിമണ്ണ് മെഴുകിയ തിണ്ടുകള് അതിരിടുന്ന വളഞ്ഞ പുളഞ്ഞ വഴികള് കയറിയാല് കേരളത്തിലെ ആദ്യത്തെ ഗോത്ര പൈതൃക ഗ്രാമം എൻ ഊരില് എത്താം. ഗോത്ര പാരമ്പര്യത്തിന്റെ ഉള്ളറകളിലേക്കാണ് കേരളത്തിലെ ആദ്യത്തെ ഗോത്ര പൈതൃക ഗ്രാമത്തിന്റെ വാതില് തുറക്കുന്നത്. വയനാടിന്റെ ചുരം കയറി ലക്കിടിയില് നിന്നും വെളിപ്പാടകലെയാണ് സുഗന്ധഗിരിക്കുന്നില് സഞ്ചാരികൾക്കായി ഒരു പൈതൃക ഗ്രാമം അണിഞ്ഞൊരുങ്ങിയത്. കേരളത്തില് അധിവസിക്കുന്ന ഗോത്ര ജനതയുടെ പൈതൃകവും സംസ്കാരവും സംരക്ഷിക്കുകയും പാരമ്പര്യ വിജ്ഞാനീയത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാരാണ് En ooru വിഭാവനം ചെയ്തത്. വേറിട്ടതും സ്ഥിരതയുള്ളതും വരുമാനദായകവുമായ സംരംഭമാണ് En ooru ഗോത്ര പൈതൃക ഗ്രാമം. ഗോത്രജനതയുടെ വൈവിധ്യങ്ങളെ ഒരു കുടക്കീഴില് അണിനിരത്തുന്നതോടെ പുതിയ തലമുറകൾക്കും ഈ നാടിന്റെ വൈവിധ്യങ്ങളെ ഇവിടെ തൊട്ടറിയാം. ഗോത്രജനതയുടെ സമഗ്രമായ ജീവിത പുരോഗതി ലക്ഷ്യമിടുന്ന വിധത്തില് മാതൃകാപരമായി കേരളത്തിലെ ഗോത്ര പാരമ്പര്യ വൈവിധ്യങ്ങളെ En ooru പൈതൃക ഗ്രാമം കോർത്തിണക്കും. ഇതുവഴി ഗോത്രജനതയ്ക്ക് സ്ഥിര വരുമാന വർധനവിനും ജീവിത അഭിവൃദ്ധിക്കും അവസരം ഒരുക്കുകയാണ് ലക്ഷ്യം. വൈത്തിരിയിലെ ഇരുപത്തിയഞ്ച് ഏക്കറിലാണ് ഗോത്ര പൈതൃഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഗോത്ര പാരമ്പര്യങ്ങളുടെയും സ്വന്തം നാടാണ് wayanad. ഇന്നലകളോളം ഈ നാടിന്റെ പാരമ്പര്യങ്ങൾക്ക് കുട പിടിച്ചു നിന്ന ആചാരത്തനികൾക്ക് ഗതകാലത്തിന്റെ ഊടും പാവുമുണ്ട്. ഗോത്ര സങ്കേതങ്ങളില് നിന്നും ആ പഴയ തുടിയൊച്ചയും ചീനിവാദ്യവും കേൾക്കാം. പ്രകൃതിയുമായി ഇണങ്ങിയ ഗോത്ര കലാരൂപങ്ങളും പാട്ടും ജീവിതവുമെല്ലാം കാണാം. നാട്ടുരുചിയൂറുന്ന വംശീയ അടുക്കളകളെ അറിയാം. ആചാരത്തിന്റെ നിധി സൂക്ഷിപ്പുകാരായ ഗോത്ര വിഭാഗങ്ങളുടെ കലകളെയും പാരമ്പര്യത്തെയും ജീവിതത്തെയുമെല്ലാമാണ് En ooru പൈതൃക ഗ്രാമത്തില് സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. കുറിച്യര്, കുറുമര്, പണിയര്, കാട്ടുനായ്ക്കര് തുടങ്ങി വയനാട്ടിലും കേരളത്തില് അങ്ങോളമിങ്ങോളമുള്ളതുമായ ഗോത്ര വിഭാഗക്കാരുടെ പാരമ്പര്യമായ കലകളുടെയും കരകൗശല വൈദഗ്ധ്യത്തിന്റെയും സംരക്ഷണം ഈ ഗ്രാമത്തില് സാക്ഷാത്കരിക്കപ്പെടും. ഇവിടെ ഇവരുടെ തനത് ഉത്പന്നങ്ങളുടെ വിപണിയും ഒരുങ്ങിയിട്ടുണ്ട്. കാട്ടുതേന് തുടങ്ങിയ വനവിഭവങ്ങളുടെ വിപണി എന്നിവയെല്ലാം എൻ ഊരിന്റെ പ്രത്യേകതയാണ്. ആദിവാസി തനതു ഭക്ഷണ വിഭവങ്ങൾ ലഭ്യമാകുന്ന കഫറ്റീരിയ, ആദിവാസി ഉൽപ്പന്നങ്ങൾ വിൽക്കാന് സ്ഥിരം അങ്ങാടി തുടങ്ങിയ ഒട്ടേറെ കൗതുക കാഴ്ചകളുമായാണ് വയനാടന് ടൂറിസത്തിന്റെ മുഖശ്രീയായി ഈ ഗ്രാമം ഒരുങ്ങിയത്. ഗോത്രവിഭാഗക്കാരുടെ പാരമ്പര്യവും സംസ്കാരവും അടുത്തറിയുകയും അറിയാത്തവർക്ക് പറഞ്ഞും കാണിച്ചും കൊടുക്കുകയാണു ഗ്രാമത്തിന്റെ പ്രധാന ലക്ഷ്യം. ഭക്ഷ്യസംസ്കരണം, പരമ്പരാഗത അറിവുകൾ സംരക്ഷിക്കല്, ജൈവ കൃഷി തുടങ്ങിയ മേഖലയിൽ മികച്ച പരിശീലനം എന്നിവ നൽകാന് കഴിയും. പദ്ധതി വരുന്നതോടെ ഒട്ടേറെപ്പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ ലഭിക്കും. En ooru എന്ന ബ്രാൻഡിലുള്ള ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുകയെന്ന ലക്ഷ്യവും പദ്ധതിക്കുണ്ട്.